ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പുതിയ അധ്യയന വർഷത്തിൽ നൂറുകണക്കിന് കുരുന്നുകൾ സ്‌കൂളിലെത്തി. അധ്യയന വർഷവും കാലവർഷവും ഒരുമിച്ചെത്തിയ രീതിയിൽ മഴയും പരിപാടികൾക്ക് പിന്നണിയേകിയിരുന്നു. ഷൊർണൂർ നഗരസഭാതല പ്രവേശനോത്സവം സെന്റ് തെരേസ് ഹൈസ്കൂളിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
Sir and our esteemed guests to come forward and light the ceremonial lamp.
പഠനം എന്നത് ഒരു വലിയ സാഹസികമായിട്ടുള്ള ഒന്നാണ് എന്ന തോന്നൽ തിരുത്താൻ നമുക്ക് മധുര മധുരത്തോടു കൂടി പഠിക്കാൻ സാധിക്കുന്ന ഒരു ചുറ്റുപാട് അത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് സർക്കാർ ഈ പ്രവേശനോത്സവം കൊണ്ട് ഉദ്ദേശിച്ചത്. പണ്ട് നമ്മൾ വിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുമ്പോൾ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ രണ്ട് മാസത്തെ വേനലവധി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് വിദ്യാലയത്തിലേക്ക് വരാനൊരു മടിയുണ്ടാവും. ഒന്നാം ക്ലാസ്സിലാണെങ്കിൽ വീടിന്റെ ചുറ്റുപാടിന്ന് മാറി വന്ന് ചേരുന്ന ഘട്ടത്തിൽ പരിചയമില്ലാത്ത മുഖങ്ങൾ, ഇതുവഴി കുട്ടിക്കുണ്ടാവുന്ന മാനസിക സമ്മർദ്ദം, ഇങ്ങനെ ഒന്നാം ക്ലാസ്സിൽ ആ നിലയിലാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിലേക്ക് വരുമ്പോഴേക്കും വേനൽ അവധി കഴിഞ്ഞ് വിദ്യാലയത്തിലേക്ക് വരാനുള്ള ഒരു മടി, ഇങ്ങനെയൊക്കെയാണ് പണ്ട് കണ്ടുവരുന്നത്. ഇപ്പോ ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ തന്നെ പഠനം എന്ന് പറയുന്നത് മധുരമുള്ളതാക്കുക, ഒരു തരത്തിലുള്ള വിഷമങ്ങളുമില്ലാതെ കുട്ടികൾക്ക് ആനന്ദത്തോടു കൂടി പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
P T A president K Srikanth അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സ്കൂൾ തല മാലിന്യ സംസ്കരണ ബോധവൽക്കരണ പരിപാടി, നെയിം സ്ലിപ്പ് വിതരണവും നടന്നു. നഗരസഭയിലെ അയ്യായിരം കുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം നെയിം സ്ലിപ്പുകളാണ് നഗരസഭാ തലത്തിൽ നൽകിയത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.